ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഭയങ്കര മഴയാണ്. ഇന്നത്തെ വീഡിയോ എന്തോ അമ്മേ, എല്ലാരും പറയും ഞാൻ അമ്മയ്ക്ക് സ്കിൻ കെയർ ചെയ്യുന്നില്ല, സ്കിൻ കെയർ ചെയ്യില്ലെന്ന്. എന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ നിങ്ങൾ ഭയങ്കര ഭംഗിയായിട്ട് നടക്കും, അമ്മയ്ക്ക് ഒരു സ്കിൻ കെയറോ മേക്കപ്പോ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ലെന്ന്. ഇതാ അതിനുള്ള തെളിവായിട്ടാണ് വന്നേക്കുന്നത്. ഇതെല്ലാം ആരുടെ സ്കിൻ കെയർ ആണ് കുട്ടിയെ? പറ, ആരുടെ സ്കിൻ കെയർ ആണ്?
എന്റെ
എന്റേന്ന്. അപ്പൊ മനസ്സിലായോ? പിന്നെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല, ലോഷൻ ക്രീമുകൾ അങ്ങനെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. ഇത് ഇതാരുടെയാണ്?
ഇതെന്റെ
എന്റെ. എടുത്ത് ഉപയോഗിക്കുന്ന ഇത് എവിടാ തേക്കുന്നതിനൊക്കെ കാണിച്ചു കൊടുക്കും.
ഇത് ബോഡി ലോഷൻ ഞങ്ങളുടെ എൻ്റെ ദേഹത്തും കയ്യിലൊക്കെ ഞാൻ തേക്കുന്നത്.
ആ, ബോഡി ലോഷൻ. ഉം പക്ഷെ തീർന്നല്ലേ ഇത്? ഇത് തീരാറ.
തീരാറായി.
ആ, ചായച്ച് വെച്ചോണ്ടാണ്. പക്ഷെ നല്ല മണമാണ് അല്ലേ മാം? നല്ല മണമാണ്. ഞാൻ ഇങ്ങനെ മാത്രമേ തേക്കുള്ളൂ. എനിക്കിങ്ങനെ ഇത് ക്രീമായിട്ടുള്ളതും ലോഷനും ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. പിന്നെ ഇനി അടുത്തത് ഇത് അമ്മയുടെയാണേ. ഞാൻ അടുത്തത് അടുത്ത എന്ത് കൊടുക്കുന്നേ? എന്റേതങ്ങ് കാണിക്കാം. ഇത് മാത്രം എൻ്റെ കേട്ടോ. ഇതെന്തോ അമ്മ? മുൾട്ടാനി മിട്ടി. പിന്നെ ഇടയ്ക്ക് പായ്ക്കൊക്കെ ഇടുമ്പം അമ്മയ്ക്ക് ഞാൻ കൊടുക്കാറുണ്ട്, ഞാനും എടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇടയ്ക്കൊക്കെ ഇത് ചെയ്യാറല്ലോ, ഫേസ് പാക്കൊക്കെ ഇടുമ്പോൾ രാവിലെയും വൈകിട്ടും എപ്പോഴും ഞാൻ, എനിക്ക് ഫേസ് വാഷ് ഒന്നും ഇല്ല, അപ്പം ഞാനിതാ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇത് എന്റേതാണ്, എന്റേത്. ഇനി അടുത്ത് ഇതാരുടെയാ?
ഇത് നമ്മൾ രണ്ടുപേരും ഉപയോഗിക്കുന്ന.
ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നതാ. ഇത് എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ റിമൂവ് ചെയ്യുമ്പം ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത്. ഞാൻ അല്ലാതെ ഫേസിലൊന്നും ഉപയോഗിക്കത്തില്ല. പിന്നെ അമ്മ പിന്നെ ഫേസിലൊക്കെ യൂസ് ചെയ്യാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ അതുപോലെ തന്നെ തലയിലൊക്കെ ഭയങ്കര ഫ്രിസി ആയിട്ട് കിടക്കുവാണെങ്കിൽ പുള്ളിക്കാരി ഇത് യൂസ് ചെയ്യും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ആയിട്ട് ഇത് യൂസ് ചെയ്യുന്ന സാധനമാണ്. ഈ ബോക്സ് ഏതാണെന്നറിയാമോ? ഈ ബോക്സ് നമുക്ക് സ്മിട്ടണിൽ നിന്ന് വന്ന കുറച്ച് പ്രൊഡക്റ്റ് ഇല്ലേ, ഇതിനകത്ത് സ്മിട്ടൺ പ്രൊഡക്റ്റ് എല്ലാം എൻ്റെ അമ്മയായിരുന്നു യൂസ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിക്കാം. ഇതാണ്ടേ ഡോട്ടാങ്കിയുടെ ഈ ഫേസ് വാഷ് ആരാ യൂസ് ചെയ്യുന്നത്?
ഞാൻ
ഇതിനകത്ത് ഇനി ഉണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
ഓക്കെ, ഉണ്ട്, ഇച്ചിരിയും ഉണ്ട്. ഇച്ചിരിയുള്ള ചെറിയ ട്യൂബാണ്. അത് വാങ്ങിച്ചപ്പം മുതൽ അമ്മയെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് അമ്മയുടെ പ്രൊഡക്റ്റ് ആണ്. ഈ സെറ്റാഫിലിന്റെ മറ്റേ ഇതെന്താണ്, മോയ്സ്ചറൈസിങ് ലോഷനാണ്. പക്ഷെ ഇത് ഉപയോഗിക്കുന്നില്ലേ അമ്മ? ഉണ്ട്, ഇടയ്ക്ക് മണം ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാത്ത കേട്ടോ. പിന്നെ മണമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അധികം ഉപയോഗിക്കുന്നില്ല. ഇതും ആരുടെയാണ്?
ഇതുണ്ട്.
എൻ്റെ അമ്മയുടെ സാധനങ്ങൾ ഇടുന്നതിൻ്റെ അകത്ത് തന്നെ അമ്മ സൂക്ഷിച്ച് വെക്കണം കേട്ടോ.
പിന്നെ ഇതാരുടെയാണ് സൺസ്ക്രീൻ?
ഇതെൻ ഇതെന്റെ
ഇതെപ്പോഴാ അമ്മ ഉപയോഗിക്കുന്നേ
ഞാൻ വൈകിട്ട് കിടക്കാൻ നേരം.
സൺസ്ക്രീൻ? വൈകിട്ട് കിടക്കാം, വീട്ടിലിരിക്കും.
യോ രാവിലെ ഞാൻ മറന്നുപോയി.
ആ രാവിലെ ഉപയോഗിക്കുന്നത്, വീട്ടിലിരിക്കുമ്പോ വീട്ടിലിരിക്കുമ്പോ ഉപയോഗിക്കുന്ന സാധനം. ഇപ്പൊ അങ്ങനെ ഉപയോഗിക്കാറില്ല ഇപ്പൊ, ഇല്ലേ?
ഉണ്ട്,
പിന്നെ ഞാൻ കാണുന്നില്ല, ഇതിപ്പോ ഉപയോഗിക്കാറൊന്നുമില്ല. ഇടയ്ക്ക് ഫുള്ള് രാവിലെ പെട്ട എപ്പോഴെപ്പോഴും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ഇതെപ്പോഴാ ഉപയോഗിക്കുന്നത്?
എവിടെയെങ്കിലും ഒക്കെ പോകുമ്പോഴ.
ഓ സൺസ്ക്രീൻ പറയാം, ഭയങ്കര ലോങ് ലാസ്റ്റ് ഇരിക്കുന്നത് കൊണ്ട് മിനിമലിസ്റ്റിന്റെ സൺസ്ക്രീൻ ആണ് ഇത്. ആ അമ്മയെ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യും, പക്ഷെ അങ്ങനെ അങ്ങ് നമ്മൾ അങ്ങനെ പുറത്തോട്ട് ഈ ഡേ ടൈമിൽ ഇറങ്ങാറില്ല. പിന്നെ അമ്മയൊക്കെ ഇല്ല ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് സൺസ്ക്രീൻ ഞാൻ അമ്മയ്ക്ക്, ഇതിപ്പോ എത്രാമത്തെ ബോട്ടിലാണ്? മൂന്നാമത്തെ ബോട്ടിലാണ്.
മൂന്നാമത്തെ.
മൂന്നാമത്തെ ട്യൂബ് അമ്മയുടെ ഇത് മേടിക്കണേ. ഇത് രണ്ടാമത്തെ അല്ലേ?
ഉം.
അക്വാലോജിക്കയുടെ മിനിമലിസ്റ്റും ഇത് രണ്ടുമാണ് അമ്മയുടെ സൺസ്ക്രീൻ. പിന്നെ ഇത് ഇത് നമ്മുടെ ഹെയർ സിറം ഉണ്ടല്ലോ ഇവോണിന്റെ, ഇതും കൂടാതെ സ്ട്രീക്സിന്റെ നമ്മൾ ഉപയോഗിക്കും. നല്ല മണമാണ് ഇതിന്, നല്ല മണമാണ്. ഇത് അമ്മ ഇടയ്ക്കൊരു കുറച്ച് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അമ്മയും എൻ്റെ കൂട്ട് ഓയിലൊന്നും യൂസ് ചെയ്യത്തില്ല തലയിൽ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഉപയോഗിക്കുന്നവരാ ഇത്, അല്ലേ അമ്മേ?
ഉം.
പിന്നെ വന്നേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാസ്ലറിന്റെ നെയിൽ പോളിഷ്. ഇതും ഇത് ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. എന്റെ അമ്മയുടെ കയ്യിൽ പോയമ്മേ, ഞങ്ങൾ രണ്ടുപേരും അടിക്കുന്നുണ്ട്.
പോയി.
കൈ കാണിച്ചേ, പക്ഷെ കയ്യിൽ പോയി. ഞങ്ങൾക്കിനി പുതിയതടിക്കണം. ഇത് ഇത് ഡാസ്ലറിന്റെയാ. പക്ഷെ ഇതല്ലാതെ വേറൊരെണ്ണമുണ്ട് നൈക്കയുടെ, അതായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതും കൂടി ആയിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു. ഇത് ഞങ്ങൾ രണ്ടും ഉപയോഗിക്കുന്നതാണ്. ഇത് രണ്ടും ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കുന്നത്. അവിടെ ബോക്സ് തീർന്നു. ഇതിൽ ആ അമ്മ എല്ലാ സാധനങ്ങളും ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ചുറ്റി അങ്ങ് വെച്ചേക്കും. എന്നിട്ട് അമ്മയുടെ അവിടെ അടുത്ത് വെച്ചേക്കും. എന്റേത് മാത്രം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാൻ മാറ്റി മാറ്റി വെച്ചേക്കും. സാധനങ്ങളെല്ലാം കാണിക്കു കുട്ടിയെ. എനിക്ക് ഇത്രയും സാധനമേ ഉള്ളൂ കേട്ടോ. ടിങ് ടിങ് ടിങ്. അമ്മയോട് ഇത്രയും സാധനങ്ങളുണ്ട്. അത് നിങ്ങളിനി പരാതി പറയരുത്, അമ്മയ്ക്ക് ഞാൻ സ്കിൻ കെയർ ചെയ്ത് കൊടുക്കുന്നില്ല, പാവം അമ്മയെ നിങ്ങൾ എന്താ മേക്കപ്പ് ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞോണ്ട്. ഇപ്പൊ ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് തരുന്നില്ലേ? മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതേപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യാനുള്ള, ഡൈ ചെയ്യാനുണ്ടല്ലയോ? ഡൈ ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ചെയ്യണം. ഇത് നമ്മുടെ പുതിയ മാക്സി പറ, ഇത് പുതിയ മാക്സി ആയിരുന്നെന്ന് പറയാം.
ഉം.
നമ്മള് ഇത് ഇതൊരു ഗിഫ്റ്റ് കിട്ടിയത് നമുക്കറിയാവുന്ന ഒരാൾ കൊണ്ട് തന്നെയാണ്. അത് ഒരെണ്ണം കൂടി ഉണ്ട്, ഒരു കളറും കൂടി ഉണ്ട്. അപ്പൊ ഇത് സൈസൊക്കെ ആക്കിയിട്ട് അമ്മ ഇപ്പൊ ഇട്ടിരിക്കുന്നേ കേട്ടോ, അല്ലേ?
അതെ.
എന്താ ഒന്നും മിണ്ടാത്ത? അപ്പൊ അവര് പറയും ഞാനിങ്ങനെ പേടിപ്പിച്ചിരുത്തിയിട്ട് സംസാരിക്കുവാന്ന്. അമ്മ സംസാരിക്കണം, അമ്മ ആക്റ്റീവ് ആവണോന്ന് എപ്പോഴും പറയുന്നേ, ഇല്ലയോ?
ഓ അല്ല.
അമ്മയുടെ മേക്കപ്പ് സാധനങ്ങൾ കാണിച്ചതിന്റെ ഒരു ചമ്മലാണ്.
ഉം.
ഊ ഇത്രയും സാധനങ്ങൾ ഉപയോഗിക്കുമെന്ന് നീ എന്തിനാണ് പറയുന്ന, വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ ആളാ കേട്ടോ. ഇത് മുഴുവനും അമ്മയുടെ സാധനങ്ങളാ.
ഉം.
പിന്നെ അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക്. മേ ഇത് സ്കിൻ കെയർ പ്രൊഡക്റ്റുകളൊക്കെയാ. മേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റേ ഫൗണ്ടേഷന്, ഒരു എന്താ മറ്റേ വൈറ്റ് ടോണിന്റെ പൗഡർ ഉണ്ട്, അത് രണ്ടും.
പിന്നെ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക്കിന്റെ ബോക്സ് കഴിഞ്ഞ വീഡിയോ ഞാൻ കാണിച്ചായിരുന്നല്ലോ, നമ്മുടെ ഐസ്ക്രീം പാട്ടൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ, അത്രയും കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. റെഡ് മാത്രമേ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്, അത് കൂടുതൽ സൂക്ഷിച്ചു വെച്ചേക്കുന്നത്. ഒന്നും പറയാനില്ലേ? പറ. അവര് പറയും നമ്മളൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഈ കൊച്ചു മാത്രം കിടന്ന് ഇങ്ങനെ കലവില കലവില, അതുകൊണ്ടാ അമ്മയൊന്നും മിണ്ടാത്തേന്ന്. അമ്മ പാവമാണ്. പാവമാണോ? എന്റെ പാവം അമ്മയാണ് കേട്ടോ. അമ്മയുടെ സ്കിൻ കെയർ കാണിച്ചെന്റെ നാണമാണ് ഇപ്പൊ ശരിക്കും. അയ്യോ, അതെ, വീഡിയോ എടുക്കുമ്പോഴേ പറയുന്നുണ്ടായിരുന്നു, അയ്യോ വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലെന്ന്. വീഡിയോ എടുത്ത വേറൊന്നുമല്ല, എല്ലാരും എന്നെ ചീത്ത പറയാ, ഇതിനായിട്ട് എന്ത് നിങ്ങളുടെ അമ്മയൊന്ന് വൃത്തിയായിട്ട് കൊണ്ടു നടന്നുകൂടെ, അല്ലെങ്കിൽ അമ്മയ്ക്ക് കുറച്ച് സ്കിൻ കെയറും മേക്കപ്പും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തുകൂടെ എന്നൊക്കെയാ ചോദിക്കുന്നത്. ഇപ്പൊ മനസ്സിലായോ ആർക്കാ മേക്കപ്പും സ്കിൻ കെയറും ഉള്ളതെന്ന്? ആകെ ഞാൻ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടുള്ളൂ കേട്ടോ. ഇതാ എന്റെ അമ്മയുടെ പ്രൊഡക്റ്റുകളാ ഇതെല്ലാം. ഇപ്പൊ കൊണ്ടുവന്ന് മടക്കി സൂക്ഷിച്ചു വെക്കും, എനിക്ക് പോലും തരത്തില്ല. അപ്പഴാ ഞാൻ പിന്നെ പിന്നെ മുൾട്ടാണി മിട്ടിയൊക്കെ തീരുമ്പോ ചോദിക്കും, ഒരു ഇച്ചിരി ഫേസ് വാഷ് തരും എന്റെ പോയി ഫേസ് ഒന്ന് കഴുകാനെന്ന്. അന്നേരം പറയാ തീർക്കല്ലേ ഇച്ചിരി ഉള്ളെന്ന്. ആ പറയുന്ന ആളായി ഇരിക്കുന്നത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാന്ന് പറയും. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ.
ഇനിയും ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
പ്രത്യേകിച്ച്
ബൈ.
ബൈന്നല്ല, മഴയുണ്ട് അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ, എപ്പോഴും നമ്മളിങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ എടുക്കുന്ന സമയങ്ങളിൽ ചുമ്മാതെ ചുമ്മാതെ ഇതുപോലൊക്കെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരും അല്ലേ അമ്മേ? അതെ, പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
കാണാം.
ബൈ.